ഹലോ, ഇന്നത്തെ നമ്മളെ ഐറ്റാണ് chicken കൊണ്ടാട്ടം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യേണ്ടത് എന്താ, ചിക്കനിലെ കോൺഫ്ലവർ, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുത്ത് ഫ്രൈ ചെയ്ത് മാറ്റിയേക്കും. അതിനുശേഷം അതിന് കുറച്ച് ഓയിൽ മാറ്റിയിട്ട് ഒരു രണ്ട് വറ്റൽ മുളകോ രണ്ടോ മൂന്നോ ഇട്ടിട്ട് എരിവയ്ക്കനുസരിച്ച്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ചേർക്കലാണ്. പിന്നെ അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതും അതേപോലെ ഒരു സവാളയും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി എടുക്കണം. നല്ലോണം വഴണ്ടി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് അതിന്റെ ഒരു പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കുക. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, അതൊക്കെ നിങ്ങളെ എരിവിന് ഇഷ്ടത്തിനനുസരിച്ചിട്ടോ. പിന്നെ ഒരു കുറച്ച് 2-3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കി എടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, ചിക്കനിൽ അത്യാവശ്യം ഉണ്ടാവും. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. അതേപോലെ കറിവേപ്പിലയും മുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ chicken കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank.